Hello friends, welcome to my channel Sunitha's time. ഇത് നമ്മളിവിടെ വെറൈറ്റി ആയ ഒരു ടെൻഡർ കോക്കനട്ട് സാഗോ പായസം മിക്സാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനാവശ്യമായ ഒരു ഇൻസ്റ്റൻറ്റ് ഒരു പാക്കറ്റാണ് ഇത് വാങ്ങിച്ചിരിക്കുന്നത്. ആദ്യമായിട്ടാണ് ഞാൻ ഇത് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഏതായാലും വാങ്ങിച്ചപ്പോൾ നല്ലൊരു ഇൻസ്റ്റൻറ്റ് പൗഡർ തന്നെയാണിത്. അതിനാവശ്യമായ അര ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. അത് നമ്മൾ ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇൻസ്റ്റൻറ്റിൻ്റെ പൗഡർ നല്ല ഇതിൽ കോക്കനട്ടിൻ്റെ എല്ലാം ഡെസേർട്ട് കോക്കനട്ടിൻ്റെ രുചിയെല്ലാം ഉണ്ടായിരുന്നു. നല്ലത് തന്നെയാണ്. അതിൻ്റെ സ്മെല്ലൊക്കെ ശരിക്കും കോക്കനട്ടിൻ്റെ തന്നെയായിരുന്നു. അപ്പോൾ നമുക്ക് പാല് തിളച്ചതിന് ശേഷം ഇത് ആഡ് ചെയ്ത് കൊടുക്കാം. പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഇരുപത് മിനിറ്റ് നല്ലപോലെ ഇളക്കി ഇളക്കി കൊണ്ടിരുന്ന് ഇത് പായസം മിക്സ് അടി കട്ടുപിടി പിടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. നല്ലപോലെ ഇളക്കി കൊടുത്ത് ഇരുപത് മിനിറ്റോളം ആ പാലൊന്ന് വറ്റി വരുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. നല്ല സ്മെല്ലൊക്കെയാണ് വരുന്നത്. ശരിക്കും കോക്കനട്ടിൻ്റെ സ്മെല്ല് തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്ന എടുക്കാവുന്ന ഒരു പായസം തന്നെയാണിത്. അങ്ങനെ ഇരുപത് മിനിറ്റോളം വേവിച്ചെടുത്ത നമ്മുടെ കോക്കനട്ട് ടെൻഡർ കോക്കനട്ട് പായസം റെഡിയായിട്ടുണ്ട്. ഇത് തണുപ്പിച്ച് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നല്ല കട്ടിയായിട്ട് നല്ലപോലെ രീതിയിൽ വന്നിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, പാല് മാത്രം മതി. അങ്ങനെ രുചിയോട് കൂടിയുള്ള ഇൻസ്റ്റൻറ്റ് മിക്സ്ഡ് ഇൻസ്റ്റൻറ്റ് പായസം റെഡിയായിട്ടുണ്ട്. അടിപൊളിയായി നല്ല ടേസ്റ്റുള്ള പായസം തന്നെയാണിത്. അങ്ങനെ തണുപ്പിച്ചെടുത്ത് ഫ്രിഡ്ജിൽ ഒരു അരമണിക്കൂറോളം തണുപ്പിച്ചെടുത്ത പായസമാണിത്. നല്ല കട്ടിയായിട്ട് ഒന്നും കൂടെ കട്ടിയായിട്ട് കിട്ടിയിട്ടുണ്ട്. തണുപ്പിച്ചെടുത്ത് കഴിക്കുന്നതാണ് ഏറ്റവും രുചി. അടുത്തതായിട്ട് നമുക്കൊരു ചപ്പാത്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാവശ്യമായ അര കിലോ മൈദയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ടു ഫിഫ്റ്റി മൈദയും ടു ഫിഫ്റ്റി ഗ്രാം ഗോതമ്പ് പൊടിയും ചേർത്തിട്ട് എടുക്കാം. ഒരു ടീസ്പൂണോളം കറുത്ത എള്ളാണ് എടുത്തിരിക്കുന്നത്. ചില്ലി ഫ്ലേക്സ് വൺ ടീസ്പൂണോളം ആഡ് ചെയ്ത് കൊടുക്കാം നമുക്ക്. വൺ ടീസ്പൂണ് ഉപ്പ് സാൾട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അര ടീസ്പൂണോളം ബേക്കിംഗ് പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. ടു ടീസ്പൂണോളം നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം.
ഇത് വെറൈറ്റി ആയൊരു ചപ്പാത്തി തന്നെയാണ്. അതിനുശേഷം നമുക്ക് അരിഞ്ഞു വെച്ച, നല്ലപോലെ കഴുകി അരിഞ്ഞു വെച്ച മല്ലിയില കുഞ്ഞിതായി അരിഞ്ഞു വെച്ചത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് വേവിച്ചെടുത്ത ഉരുളക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്താണത്, അത് നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. രണ്ട് ഉരുളക്കിഴങ്ങാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്കിഷ്ടം പോലെ ഉരുളക്കിഴങ്ങ് ഇത്തിരി കൂടിയാലും കുഴപ്പമൊന്നുമില്ല. ഒരു കപ്പോളം നല്ല കട്ട തൈരാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കയ്യിൽ വെള്ളം വെച്ച് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇതെല്ലാം നല്ലപോലെ ഒന്ന് കട്ടിയായി വരുന്നത് വരെ, എല്ലാം മിക്സായിട്ട് ഒന്ന് കിട്ടുന്നത് വരെ നമുക്ക് നല്ലപോലെ ഒന്ന് അത് കുഴച്ചെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു അര കപ്പോളം പാല്, ബോയിൽ ചെയ്ത പാലാണ്, തണുപ്പിച്ചെടുത്ത പാലാണ്. അത് ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്നത് പോലെ ഒന്ന് കുഴച്ച് ഇതുപോലെ റെഡിയാക്കി വെക്കാം. ആ അതിൻ്റെ മേലെ വൺ ടീസ്പൂണോളം ഒരു ഓയിൽ ഒഴിച്ചു കൊടുക്കാം. കുക്കിംഗ് ഓയിൽ ഏത് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു അരമണിക്കൂറോളം അടച്ചു വെച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം നമുക്കിതുപോലെ നല്ല ചപ്പാത്തിക്ക് എടുക്കുന്നതിനേക്കാളും നല്ല കട്ടിയായിട്ട് ബോളാണ് എടുക്കേണ്ടത്. അങ്ങനെ നല്ല കട്ടിയായ ഉരുളകൾ എടുത്തതിന് ശേഷം കൈവെള്ളയിൽ വെച്ച് പരത്തിയതിന് ശേഷം നമുക്ക് ഈ മൈദപ്പൊടിയിലൊന്ന് ഡിപ്പ് ചെയ്ത് ചപ്പാത്തിക്ക് പരത്തുന്ന കട്ട് പരത്തുന്നതിനെ പോലെ തിന്നായി കട്ട് പരത്താതെ കുറച്ച് കട്ടിയായിട്ട് പരത്തിയെടുക്കാം. അതിനുശേഷം ഒരു പാന് വെച്ച് നമുക്കതൊന്ന് ചുട്ടെടുക്കാം. രണ്ട് ഭാഗവും നല്ലപോലെ വേവിച്ചെടുത്ത് ചുട്ടെടുക്കാം. നല്ലപോലെ പൊള്ളി വരുന്നുണ്ടത്. അങ്ങനെ ചുട്ടെടുത്ത് നമ്മുടെ ചപ്പാത്തി റെഡിയായിട്ടുണ്ട്. ഇതിന് ഗീ ഗാർലിക് ചപ്പാത്തി എന്ന് പറയാം. അതിനുശേഷം നമുക്കൊരു പാത്രത്തിൽ ഡബിൾ ബോയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ വെള്ളം ഒഴിച്ചതിന് ശേഷം രണ്ട് ടീസ്പൂണോളം ഗീ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് ചെറു ചെറുതായി അരിഞ്ഞു വെച്ച വെളുത്തുള്ളി അരിഞ്ഞ് അരിഞ്ഞിട്ടതിന് ശേഷം ചൂടാ ചൂടോട് കൂടെ തന്നെ നമുക്ക് ഈ ചപ്പാത്തിയിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഗീ ഗാർലിക് ചപ്പാത്തി ഇവിടെ റെഡിയായിട്ടുണ്ട്. വെറൈറ്റിയായ ഒരു ചപ്പാത്തിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങൾക്കിത് വേണമെങ്കിൽ അര ടു ഫിഫ്റ്റി ഗ്രാം മൈദയും ടു ഫിഫ്റ്റി ഗ്രാം ഗോതമ്പ് പൊടിയും യൂസ് ചെയ്യാവുന്നതാണ്.
അപ്പോൾ നമ്മുടെ ഗാർലിക് ഗീ ഗാർലിക് ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് ബെല്ല് വേണം എനേബിൾ ചെയ്യാൻ, അതിലാൾ വേണം പ്രസ് ചെയ്യാൻ. Okay, bye.